ഹസ്തനക്ഷത്രം, അതായത് അത്തം നക്ഷത്രം. ഹസ്ത നക്ഷത്രക്കാർ, അതായത് അത്തം നക്ഷത്രക്കാർ പൊതുവെ കഠിനാധ്വാനം ചെയ്യും, ചിന്താശീലമുള്ളവരാണ്. പക്ഷേ നിങ്ങൾക്കൊരു 25 വയസ്സിന് താഴെയാണെങ്കിൽ നിങ്ങൾ ഒരു ജോലി മാത്രമേ ചെയ്യുള്ളൂ എന്ന് നിങ്ങൾ ശാഠ്യം പിടിക്കും കൂടുതലും. അത് ഭാവിയിലേക്ക് നിങ്ങൾക്ക് പ്രശ്നമാവും. ആലോചനശേഷിയും വിശദമായ വിശകലനം ചെയ്തിട്ട് നിങ്ങൾ ഒരു കാര്യത്തിൽ ഇറങ്ങുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ എപ്പോഴും വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് ജന്മനാ വികടത്വം ഉള്ളതും കൊണ്ട് നിങ്ങളോട് തർക്കിച്ച് ജയിക്കാൻ മറ്റുള്ളവർക്ക് കുറച്ച് വിഷമമായിരിക്കും. നിങ്ങൾ നല്ലൊരു വിശ്വസ്തരായിരിക്കും. അതും കൊണ്ട് ഉത്തരവാദിത്വ ബോധമുള്ളതും കൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു നേതാവാൻ സാധിക്കും. ചിലപ്പോൾ നിങ്ങൾ അമിതമായി ആസൂത്രണം ചെയ്യുന്നതും കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ഏൽപ്പിച്ച ജോലി യഥാസമയത്തിന് നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കുകയില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് പഴികൾ പലതും കേൾക്കേണ്ടി വരും. ഏപ്രിൽ 5, 14, 23 ഈ ദിവസങ്ങളിലെല്ലാം കരിയറിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയ ദിവസങ്ങളാണ്. ഏപ്രിൽ 8, 17, 26 ജോലിയിൽ സമ്മർദ്ദം കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശാന്തത പാലിക്കുക. ഈ 3 ദിവസങ്ങളിൽ മാത്രമല്ല, ഏപ്രിൽ 8-ാം തീയതി മുതൽ അവസാനം വരെ നിങ്ങൾക്ക് സമ്മർദ്ദം കൂടുതലായിരിക്കും. അതുകൊണ്ട് ക്ഷമിച്ച് നിൽക്കുക. തിരിച്ച് റിയാക്ട് ചെയ്യാൻ നിങ്ങൾ പോവരുത്. പ്രൊഫഷണൽ രംഗത്ത് ശ്രദ്ധേയമായ ഒരു വളർച്ച എന്തായാലും ഉണ്ടാകാം. വ്യാപാരികൾക്ക് ഏപ്രിൽ 10-ന് ശേഷം പുതിയ വളർച്ചയിലേക്കോ കരാറിലോ നിങ്ങൾ ഒപ്പുവെക്കേണ്ടതായിട്ട് വരും. പുതിയ ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് എന്തായാലും ജോലി ലഭിക്കും. പക്ഷെ എടുത്തു ചാടി പുതിയ ജോലിക്ക് പോവാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. കാരണം മികച്ച ഓഫർ ഭാവിയിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. എന്നും വെച്ചിട്ട് ഇപ്പം നല്ല ഓഫർ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോവരുത് എന്ന് ഞാൻ പറയില്ല. കാരണം കിട്ടുന്നതിൽ പോകുന്നതായിരിക്കും മികച്ചത്. നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം വരുന്നതും കൊണ്ട് കഠിനമായിട്ട് നിങ്ങൾ ആ സമയത്ത് ജോലി ചെയ്യാൻ ശ്രമിക്കരുത്. ആവശ്യത്തിന് മാത്രം ചെയ്യുക. ജോലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒഴിവെടുക്കുക. ആവശ്യത്തിനും ആവശ്യത്തിൽ കൂടുതലും ഉറങ്ങുക. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങളാരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങളാരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.